നമസ്കാരം, My World ഇലേക്കും ഇന്നത്തെ tarot റീഡിങ്ങിലേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് നവരാത്രിയുടെ അഞ്ചാം ദിവസമാണ്. ഇന്ന് സ്കന്ദമാതാ രൂപത്തിലാണ് അമ്മയെ ആരാധിക്കുന്നത്. സ്കന്ദമാത എന്ന് പറയുമ്പോൾ ശ്രീ മുരുക ഭഗവാന്റെ അമ്മയായി നിലകൊള്ളുന്ന ഭാവത്തിൽ. അപ്പോൾ ഈ ഒരു രൂപത്തിൽ അമ്മയെ അമ്മയെ ആരാധിക്കുകയാണെങ്കിൽ സന്താനങ്ങളെ കൊണ്ടുള്ള ദുരിതങ്ങളും ക്ലേശങ്ങളും ഒക്കെ മാറി സന്താനങ്ങൾക്ക് മേൽഗതി ഉണ്ടാവാനും പഠിത്തത്തിലൊക്കെ മുന്നേർ മുന്നേറ്റം ഉണ്ടാവാനും ഒക്കെ സഹായിക്കുന്നു. ഓം ഓം ശ്രീ സ്കന്ദമാതായേ നമ എന്ന് ഇന്നേ ദിവസം നൂറ്റിയെട്ട് തവണ നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്. സന്താനങ്ങൾക്ക് വളരെ വളരെ ഉത്തമമാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ നോക്കാൻ പോകുന്ന ഒരു എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ഇടയിലുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ഒരു എനർജിയാണ് ഞാനിന്ന് നോക്കാൻ പോകുന്നത്. ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആവുമെന്ന് എനിക്കറിയില്ല. റെസനേറ്റ് ആവുമെങ്കിൽ മാത്രം നിങ്ങളത് എടുത്താൽ മതി, അതല്ലെങ്കിൽ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളിത് ഒന്നിലേക്കും നിങ്ങളെ ലൈഫുമായിട്ടൊന്നും വലിച്ച് കണക്റ്റ് ചെയ്യിപ്പിക്കരുത്. നിങ്ങളെ ലൈഫുമായിട്ട് മാച്ച് ആവുമെങ്കിൽ മാത്രം നിങ്ങളിത് എടുത്താൽ മതി. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പം മുതൽ കണ്ടു തുടങ്ങുന്നോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതാണ്. വളരെ കൂളായിട്ടും പോസിറ്റീവായിട്ടും ഇരുന്ന് വേണം റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ. വളരെ പീസ്ഫുള്ളായിട്ടുള്ളൊരു അന്തരീക്ഷത്തിലിരുന്ന് കൂളായിട്ട് ശ്വാസം മേലിലോട്ടെടുത്ത് ശ്വാസം പതുക്കെ വിട്ട് വളരെ വളരെ കൂളായിട്ടിരുന്ന് വേണം റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാൻ. വളരെ വിശ്വാസമുള്ളവർ മാത്രം റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആയാൽ മതി. കാരണം tarot reading വിശ്വാസമില്ലാത്തവരും കാണും, വിശ്വാസം ഉള്ളവരും കാണും. അപ്പോൾ ആ ഒരു വിശ്വാസമുള്ളവർ കാണുകയാണെങ്കിൽ ഒരു പോസിറ്റിവിറ്റി നമ്മളിലേക്ക് കിട്ടുന്നതാണ്. കാരണം വിശ്വാസമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് വിടുന്നതായിരിക്കും നല്ലത്, കാണാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പം എൻ്റെ ചാനൽ എല്ലാവരും സ്നേഹിക്കുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതിനകത്ത് മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന റീഡിങ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ റീഡിങ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും സ്നേഹിക്കുന്നതിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പം നമുക്ക് റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവാം. ഓക്കെ, എല്ലാവരും വളരെ പോസിറ്റീവായിട്ടിരിക്കുക, ചിന്തിക്കുക. ഓക്കെ, ഇപ്പോൾ എനിക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ ഒരു കറണ്ട് എനർജി ആയിട്ട് എനിക്ക് കിട്ടിയേക്കുന്ന ഒരു സ്പ്രെഡ് ഇതാണ്. അവരുടെ ഒരു കറണ്ട് എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനോടും ഒരു തൃപ്തിയില്ലായ്മ. എന്ത് മുമ്പിലുണ്ടിരുന്നാലും ഉണ്ടായിരുന്നാലും അതിനകത്തൊന്നും ശ്രദ്ധിക്കുന്നില്ല. അവർക്ക് എങ്ങനെങ്കിലും നിങ്ങളെ കാര്യങ്ങളൊക്കെ അറിയുക എന്നുള്ളതാണ് അവരുടെ ഒരു ഇപ്പോഴത്തെ ഒരു ശ്രദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെ വ്യക്തിയെക്കുറിച്ചുമല്ല, നിങ്ങളുടെ കാര്യത്തെക്കുറിച്ചാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ രഹസ്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇവിടെ എന്തൊക്കെ നടക്കുന്നു എന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനാ അതിനായിട്ടാ അതിനായിട്ടാണ് അവർ ആക്ഷൻ എടുക്കാനും പ്ലാൻ ചെയ്യാനുമായിട്ടിരിക്കുന്നത്.
അവർ അവരുടെ മനസ്സ് മുഴുവൻ എന്ന് വെച്ചാൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ അടുത്തോട്ട് വരുന്നുണ്ടോ, നിങ്ങളെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ, ഇവിടെ എന്താണ് നടക്കുന്നത് എന്നൊന്നും അവർക്കിപ്പോൾ ഒരു വ്യക്തതയില്ലാത്ത രീതിയിൽ ഇരിക്കുകയാണ്. അതാണ് അവരിങ്ങനെ നിരാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഒന്നിനോടൊരു താല്പര്യമില്ലാത്ത രീതിയിൽ ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പുതിയ വഴിത്തിരിവ് ഉണ്ടാ ഉണ്ടാവുമോ അല്ലെങ്കിൽ ഉണ്ടാ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ, എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നൊക്കെ തന്നെയാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള ആക്ഷൻ എടുക്കാനുള്ള വഴിയാണ് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്തെല്ലാം ചെയ്തിട്ടും ഒരു എന്തൊക്കെ കുതന്ത്രങ്ങൾ മെനഞ്ഞിട്ടും അതിനകത്തൊരു വിജയം കാണുന്നില്ല. പക്ഷേ ഒരു നീതികെട്ട പ്രവൃത്തിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് എങ്ങനെ അകറ്റാമെന്നുള്ള ആക്ഷനാണ് അവരെടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അവർ എന്തും എന്ത് ആക്ഷനും അവർ സ്വീകരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങളെ വ്യക്തി തമ്മിൽ നിങ്ങളെയും തമ്മിൽ അകറ്റുക, അകറ്റിയെടുക്കുക എന്നുള്ളതാണ് അവരുടെ ചിന്ത. ഇപ്പോൾ എങ്ങനെ നിങ്ങളുടെ വ്യക്തിയെ അവരുടെ വഴിക്കോട്ട് കൊണ്ടുവരാം എന്നാണ് അവർ ചിന്തിച്ചുകൊണ്ട് എപ്പോഴും അവരുടെ മനസ്സിൽ അത് തന്നെയാണ് ചിന്ത. അതുകൊണ്ടാണ് ഒന്നിലും താല്പര്യമില്ലാത്തൊരു സാഹചര്യത്തിലും ഒന്നിനോടും ഒരു ഇതില്ല, എന്തെല്ലാം ഉണ്ടായിട്ടും അവരുടെ മറ്റുള്ളവരുടെ ജീവിതം എങ്ങനെ ഉറ്റുനോക്കുകയാണ്. മറ്റുള്ളവരുടെ ജീവിതം എന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലോട്ട് ഉറ്റുനോക്കിക്കൊണ്ട് എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നുള്ളതാണ് അവരുടെ ചിന്ത. അതിനകത്തുനിന്ന് അവർ സ്വയം ഒരു ഒറ്റപ്പെടൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാനും കഴിയുന്നില്ല. എന്താണ് അവർ നിങ്ങളുടെ വ്യക്തി അവരോട് പറയുന്നതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണോ ഒന്നൊന്നും അവർക്ക് അറിയാൻ വയ്യ. അപ്പം ആരെയും ഒരു വിശ്വാസം ഇല്ലാത്ത ഒരു രീതിയാണ് ഇപ്പോൾ അവരുടെ. എന്ന് വെച്ചാൽ ഒന്നിനെയും ഒന്നിനോടും ഒരു താല്പര്യമില്ല, ഒന്ന് ആരെയും ഒരു വിശ്വാസവുമില്ല. നിങ്ങളുടെ വ്യക്തി അവരുടെ കയ്യിൽ നിന്ന് വിട്ടു പോകുമോ എന്നുള്ളൊരു വിഷമം, ഒരു ചിന്തയാണ് അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവരുടെ ഒരു ശരിക്കുമുള്ള പിക്ചർ എന്താണെന്നുള്ളത് നിങ്ങളുടെ വ്യക്തിക്കിപ്പം ഏകദേശം മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പം അവരൊരു ആ ഒരു വിചാരിച്ച ഒരാളല്ല, ഒരു ഫേക്കായിട്ടുള്ള ഒരാളാണെന്നുള്ളൊരു ഉള്ള ചിന്ത നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുണ്ടായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് പേടിയും നിരാശയും ഒന്നിനോടും താല്പര്യമില്ല. ചിലപ്പോൾ ഇനി നിങ്ങളുടെ വ്യക്തി നിങ്ങളിലോട്ട് അടുത്ത് വരുമോ, നിങ്ങൾ അവരെ വിട്ടു പോകുമോ എന്നുള്ളൊരു ചിന്തയും നിരാശയുമാണ്. തികച്ചും ഒരു നീതി നിഷേധിക്കുന്ന പ്രവൃത്തിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഭാഗത്ത് ഒരു ജഡ്ജ്മെൻറ്റും ഇല്ല. അവർ ഒരു പുതിയ ഉയർത്തെഴുന്നേൽപ്പ് ചെയ്യുന്നത് തന്നെ എങ്ങനെ മറ്റുള്ളവരെ മറ്റുള്ളവരെന്ന് വെച്ചാൽ നിങ്ങളെയും നിങ്ങളെ വ്യക്തിയും തമ്മിൽ അകറ്റാം എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് അവർ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു അവരുടെ ഒരു ചലഞ്ചായിട്ട് അവരെടുത്ത് എടുത്തുകൊണ്ടിരിക്കുന്നത് അതാണ്. അതിന് വേണ്ടിയിട്ടാണ്. ഒരു നീതിയും അവരുടെ ഭാഗത്തില്ല എന്ന് അവർക്ക് തന്നെ ഒരു ബോധ്യമുണ്ട്. അവർക്ക് അവർക്ക് അവർ ചെയ്യുന്ന പ്രവൃത്തിയൊന്നും ശരിയല്ല എന്നുള്ളൊരു ബോധ്യം അവർക്ക് തന്നെ ഉണ്ട്. പക്ഷേ അവർ ആ പ്രവൃത്തിയിൽ തന്നെയാണ് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. കോൺസെൻട്രേറ്റ് ചെയ്യാൻ അവർക്ക് പറ്റുന്നതുമില്ല. എങ്ങനെ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയുടെയും കൂടിച്ചേരൽ എങ്ങനെ തടയാമെന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തമ്മിൽ കാണുന്നുണ്ടോ, നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നുണ്ടോ, ഇനി ഇവിടെ വരുന്നുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവർ നിങ്ങളെ വ്യക്തിയും നിങ്ങളുമായിട്ട് കൂടിച്ചേർന്ന് പോകുന്നുണ്ടോ, ഒരുമിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള ചിന്തയാണ് അവർ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചീറ്റിംഗ് പ്രവൃത്തിയും അവർ ചെയ്തു ചെയ്യും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതിന് തടയിടാനുള്ള പരിപാടി. പക്ഷേ സ്വയം വേദനിക്കുന്നുമുണ്ട്. ഈ ചെയ്യുന്ന പ്രവൃത്തിയൊന്നും നേരായ മാർഗത്തിലൂടെ അല്ല, പക്ഷേ സ്വയം അവർക്ക് വേദന തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവർ ചെയ്യുന്ന പ്രവൃത്തിക്ക് അവർക്ക് സ്വയം വേദന തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ടും അവർ മറ്റുള്ളവരുടെ ജീവിതത്തിലോട്ട് എങ്ങനെ ഉറ്റുനോക്കാം എന്ന് തന്നെയാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ അവരുടെ ജീവിതത്തിനെക്കുറിച്ചോ അവരുടെ കാര്യത്തിനെക്കുറിച്ചോ ഒരിക്കലും അവർ ചിന്തിക്കുന്നില്ല. മറ്റുള്ളവരുടെ ജീവിതം എങ്ങനെ ചീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെയും നിങ്ങളെയും തമ്മിൽ എങ്ങനെ അകറ്റാം, അതിന് വേണ്ടിയിട്ടാണ് അവർ പണിപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതും. പക്ഷേ ഈ ചെയ്യുന്ന സ്വയം വേദനിക്കുകയാണ് അവർ. സ്വയം ഒരു കുത്തുകൊണ്ട അവസ്ഥയിൽ തന്നെയാണ് അവർ വേദനിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാലും അതിൽ നിന്നൊന്നും അവർ പാഠം പഠിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അവർ സ്ട്രോങ് ആയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക. അവർ ചിന്തിക്കുകയാണ് എങ്ങനെ ഇതിൽ നിന്നൊക്കെ നിങ്ങളുടെ വ്യക്തിയെയും നിങ്ങളെയും തമ്മിൽ അകറ്റാം എന്നുള്ളത് ചിന്തയാണ് അവർക്ക് എപ്പോഴും. ആ ചിന്ത എപ്പോഴും അവരെ അവർക്ക് ഒന്നിനോടും താല്പര്യമില്ല. അവരുടെ കറണ്ട് എനർജി തന്നെ നിരാശയും ഒന്നിനോടും ഒരു താല്പര്യമില്ലാത്തൊരു സാഹചര്യത്തിലിരിക്കുകയാണ്. അത് അവർ ഓവർ തിങ്കിങ് ആണ്. അവർ അവർ തിങ്ക് ചെയ്യുകയാണ്. അവർക്ക് പല പല ചിന്തകൾ അവരെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. സ്ട്രോങ് ആയിട്ട് അവർക്ക് എങ്ങനെ മുന്നേറാമെന്നാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ചിന്തയെല്ലാം എപ്പോഴും ഒരു നിരാശ ഇവിടെയും വന്നേക്കുന്നത് അതാണ്. ഒന്നിനോടും ഒരു താല്പര്യമില്ല, മറ്റുള്ള ഓവർ തിങ്കിങ് ആണ്. മറ്റുള്ള നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും കാര്യത്തിലുള്ള ചിന്തകളാണ് ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിക്കുമോ, അവരെ അവരെ ഇട്ടിട്ട് പോകുമോ എന്നൊക്കെയുള്ള ഒരു ഓവർ തിങ്കിങ് ആണ് ഇപ്പം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു ഈ ഒരു ലവേഴ്സ് എനർജി കണ്ടില്ലേ, ഈ ഒരു എനർജിയിലും പിറ്റേന്ന് നെക്സ്റ്റ് കാർഡായിട്ട് വന്നതും ത്രീ ഓഫ് വാൻസ് ആണ്. അപ്പോൾ ചിന്തിക്കുകയാണ്, അടുത്ത ഓപ്ഷൻ എന്താണ്, അടുത്ത ഓപ്ഷൻ എന്താണ്, ഏത് വഴിയാണ് ഇനി തിരഞ്ഞെടുക്കേണ്ടത്, ആ ഒരു കാര്യമാണ് അവർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എപ്പോഴും അവർക്ക് ഓവർ തിങ്കിങ് ആണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളും നിങ്ങളെ വ്യക്തിയും ഒരിക്കലും അടുക്കാൻ പാടില്ല, എങ്ങനെയെങ്കിലും അകറ്റി മാറ്റുക, അതിനെക്കുറിച്ച് തന്നെയാണ്. അതിന് അതിനവർ ഏത് വഴിയും സ്വീകരിക്കും എന്നുള്ളതാണ്. എന്നിട്ടൊരു വിജയിച്ച് അവർക്കിരിക്കണം, അവർക്ക് എപ്പോഴും വിജയം വരണം എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. എങ്ങനെയെങ്കിലും ഈ ഒരു പാത വെട്ടിത്തെളിച്ച് അവർക്ക് വിജയം കണ്ടെത്തണം, അവർക്ക് വിജയശ്രീലാളിതയായിട്ടോ അല്ലെ വിജയശ്രീലാളിതനായിട്ട് ഇരിക്കണം എന്നുള്ളതാണ് അവരുടെ ഒരു ചിന്തയായിട്ട്, അവരുടെ ഒരു കറണ്ട് എനർജി, ഇപ്പോഴത്തെ അവരുടെ ഒരു എനർജി ആയിട്ട് എനിക്ക് കിട്ടുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് എനിക്ക് കിട്ടിയേക്കുന്നത്.